ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ മുഖത്തെ കറുത്ത പാടും ടാനൊക്കെ മാറി ഒന്ന് സുന്ദരിയായി വന്നാലോ. അപ്പോൾ ഇതിന്റെ ഒരു വീഡിയോ, ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ലോങ് വീഡിയോ കൂടെ ഇടാമെന്ന് കരുതി. അങ്ങനെ ദാണ്ടേ നമ്മൾ അതിനായിട്ട് എടുത്തിരിക്കുന്ന അയോർവേദയുടെ ഒരു പ്രോഡക്റ്റാണ്, ഒരു ഗോൾഡൻ ഫേസ് വാഷാണ്. അത് മുഖത്ത് അപ്ലൈ ചെയ്ത് തണുത്ത വെള്ളത്തിൽ കഴുകി വന്നു. ഇതെനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടത് എന്റെ കറുത്ത പാടുകളൊക്കെ മാറ്റിയൊരു പ്രോഡക്റ്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ദാണ്ടേ അതിന് ശേഷം നമ്മൾ ഡീ ടാൻ, അതായത് ടാൻ റിമൂവ് ചെയ്യാനായിട്ടുള്ളൊരു ഫേസ് വാഷാണ്. അതും അപ്ലൈ ചെയ്തു. നമ്മൾ ടാൻ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ നന്നായിട്ട് റബ്ബ് ചെയ്ത് പിടിപ്പിച്ച് ഒരു 3-4 മിനിറ്റ് മുഖത്തിട്ടിരുന്നാൽ അത്രയും നല്ലത്. Then അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വന്നതിന് ശേഷം നമ്മളൊരു ഫേസ് പാക്ക് ഇടാൻ പോകണം. ഒരു ആയുർവേദിക് ഫേസ് പാക്കാണ്. അത് തികച്ചും നാച്ചുറൽ പ്രോഡക്റ്റാണ് ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ ആ പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ തന്നെ നല്ലൊരു ആയുർവേദ കൂട്ടിന്റെ മണമാണ്. Then അതൊരു റോസ് വാട്ടറിലോ അല്ലെങ്കിൽ സാധാ വെള്ളത്തിലോ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്ത് മുഖത്ത് അപ്ലൈ ചെയ്യാം. നമ്മളെ കഴുത്തിലെ കറുത്ത പാടുകളൊക്കെ മാറ്റാൻ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ അതും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് തന്നെ മുഖമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒരു സെറം അപ്ലൈ ചെയ്യാൻ പോകട്ടെ. സെറം നമ്മൾ രാത്രി അപ്ലൈ ചെയ്താൽ അത്രയും നല്ലത്, നല്ല ബ്രൈറ്റ് ആവും നമ്മുടെ സ്കിന്ന്. അതിനായിട്ട് നമ്മൾ വിറ്റാമിൻ സിയുടെ ഒരു സെറമാണ്, സാഫ്രോണും ഒക്കെ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ സിയുടെ ഒരു സെറമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കണ്ടറിയാം മുഖത്തുള്ള ആ ബ്രൈറ്റ്നെസ്സും എല്ലാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്.